ലവ് ജിഹാദ് എന്ന് പറഞ്ഞ സംഭവം കേരളത്തിൽ ഉണ്ടാകാൻ തുടങ്ങിയത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഓൾറെഡി ഉണ്ട്.
ഒരു വീട്ടിൽ നിന്ന് തട്ടിട്ടിറങ്ങുന്ന മുസ്ലിം മറ്റേ ഒരു പെൺകുട്ടി ഇറങ്ങിക്കോട്ടെ, ഒരു വീട്ടിൽ നിന്ന് പള്ളിയിൽ പോണ ഒരു കുട്ടി ഇറങ്ങിക്കോട്ടെ, ഒരു കുട്ടി വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോണ കുട്ടി ഇറങ്ങിക്കോട്ടെ, അപ്പോഴല്ലേ നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം ഒന്നും കൂടി.
അപ്പം അത്ര ഏഹ്, കാലം ഏഹ്, വളർത്തി വലുതാക്കി അവർ അവരുടെ ഇഷ്ടമുള്ള ആൾക്കാർ ഇറങ്ങി പോവാണ്. പക്ഷെ മാതാപിതാക്കളെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അവരെ ഭാഗത്താണ് ശരി.
ഇത് നിർ- ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. കുട്ടികൾ പോണതിന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പിടിച്ചേട്ടാൻ പറ്റുമോ?
വേണമെന്നവർക്ക് മാറാം, അല്ലാത്തവർക്കല്ല. നമ്മൾ നിർബന്ധിച്ചു കഴിഞ്ഞാലും നമുക്കിഷ്ടമുണ്ടല്ലോ ചെയ്യാൻ പറ്റും.
ആ മതം പറഞ്ഞ അതൊക്കെ യോജിപ്പില്ല.
മതം മാറുന്നോട് യോജിപ്പില്ല. കാരണം
ഇപ്പൊ ഇഷ്ടപ്പെടുക വെച്ചാൽ ഒരു കുട്ടിയെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോ മതം നോക്കിയിട്ടല്ലേ ഇഷ്ടപ്പെടണ്ടേ.
കേരളത്തിൽ ലവ് ജിഹാദുകൾ നിലനിൽക്കുന്നില്ല എന്ന് പറയപ്പെടുമ്പോഴും ലവ് ജിഹാദിന്റെ പേരിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി സോന എൽദോസിന്റെ മരണമൊഴിയിൽ ആത്മഹത്യാക്കുറിപ്പിൽ ലവ് ജിഹാദ് തന്നെയാണെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ അവസരത്തിൽ കേരളത്തിൽ ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടോ? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് സോണ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ മരണം, എൽദോസ്, സോണ എൽദോസിന്റെ മരണം.
ആ, ആ, ആ.
അപ്പൊ ഇതുപോലെ ഇപ്പൊ ലവ് ജിഹാദ് ഇല്ലാതെ എത്രയൊക്കെ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ കുട്ടി വീട്ടിൽ ഇപ്പോൾ മാതാപിതാക്കൾക്കൊരു കൺസെപ്റ്റ് ഉണ്ടാവില്ലേ? അപ്പോൾ അത്ര ഏഹ്, കാലം ഏഹ്, വളർത്തി വലുതാക്കി അവർ അവരുടെ ഇഷ്ടമുള്ള ആൾക്കാർ ഇറങ്ങി പോവാണ്. പക്ഷെ മാതാപിതാക്കളെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അവരെ ഭാഗത്താണ് ശരി. അപ്പോൾ അതുകൊണ്ട് പക്ഷെ എന്താണ് ഇപ്പോൾ ഒരു ഏഹ്, പെൺകുട്ടി ഏഹ്, അവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ട് കുറേ പ്രഷർ, സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏഹ്, അമ്മമാരോട് പറയുമ്പോൾ അമ്മമാർ പറയും ഇത് സാധാരണയാണ്, സ്വാഭാവികമാണ്, ജീവിതത്തിൽ നടക്കുന്നതല്ലേ എന്ന് പറയും. അപ്പോൾ ആത്മഹത്യ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ലവ് ജിഹാദ് എന്ന് പറഞ്ഞ സംഭവം കേരളത്തിൽ ഉണ്ടാകാൻ തുടങ്ങിയത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഓൾറെഡി ഉണ്ട്. ഈ സാധനം അനുഭവിച്ചവർക്കേ അത് പറയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും വിവിധ അനുഭവത്തിൽ കൂടെ വരുന്നവരാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അത് തീർച്ചയായിട്ടും കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. എല്ലായിടത്തും ഇല്ല, നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഇത് സംഭവം നടക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കാരണങ്ങൾ വരുന്നത്. അപ്പോൾ എൻ്റെ മറുപടി ഉണ്ടെന്നാണ്. ചോദ്യം ഉണ്ടോന്നല്ലേ? ഉണ്ട്.
ലവ് ജിഹാദ് ഇല്ലാന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുമ്പോൾ വാർത്തകളാണ് പറയുന്നത്.
അതൊന്നും അതൊന്നും അങ്ങനെയൊന്നും നമുക്ക് തെളിവ്, എനിക്ക് തെളിവൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഇത് കണ്ടോണ്ട് ന്യൂസ് കണ്ടോ, നമുക്കെല്ലാം ഓർത്തിരിക്കാൻ പറ്റില്ല. വേറെ എത്ര കാര്യങ്ങളുണ്ട് അങ്ങനെ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് കുട്ടികൾ വിചാരിക്കണ്ടേ? കുട്ടികൾക്ക് അവർക്ക് താല്പര്യമായിട്ടല്ല അവർ പോണത്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ ലവ് ജിഹാദ് ഇല്ലാന്നാണല്ലോ പറയുന്നത്. ഇപ്പം ലവ് ജിഹാദ് ഉണ്ടെന്ന് ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് പറഞ്ഞു, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, പി സി ജോർജ് പറഞ്ഞു.
ആ. ആരും നിർ-
പക്ഷെ ഇവർക്കൊക്കെ വിമർശനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
ആർക്കും നിർ ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. കുട്ടികൾ പോണതിന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പിടിച്ചേട്ടാൻ പറ്റുമോ?
അവരെ മതം മാറ്റുന്നുണ്ട്. ഇപ്പൊ പ്രണയത്തിന്റെ പേരിലുള്ള മതം മാറ്റിക്കുമല്ലേ? ഇപ്പൊ ഈ കുട്ടിയാണെങ്കിൽ സോനയുടെ കേസിലാണെങ്കിൽ
അത് ആ കുട്ടി പറഞ്ഞതായിട്ട് ന്യൂസ് കണ്ടു, അവരെ പാരൻസ് പറഞ്ഞതായിട്ട്. പക്ഷേ അതിപ്പോൾ തെളിവ് ആര് തെളിവെടുക്കണം? പോലീസുകാർ തെളിവെടുത്താൽ നോക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. നമുക്ക് നേരിട്ട് നമ്മളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുട്ടികൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം അതൊക്കെ.
ജിഹാദുണ്ടോ കേരളത്തില്?
ആ എന്താണ്
കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടോ? ലവ് ജിഹാദ് ഇന്നലെ ഒരു സോന എന്ന് പറഞ്ഞ കുട്ടി മരിച്ചു.
അത് മനസ്സിലായി. ആ.
പറ്റി
ആ മരിച്ചിട്ട്
ആ മരിച്ചു.
മരിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിച്ചിട്ടുള്ള
കാരണം ആ കുട്ടി പ്രണയം പ്രേമിച്ച് കല്യാണം കഴിച്ചതാ.
ആ
കല്യാണം കഴിച്ചല്ല, പ്രേമിച്ചു.
അവര് മതം മാറാൻ പറഞ്ഞു.
ആ പക്ഷെ അവൻ മറിഞ്ഞു മതം മാറി.
ആ മതം മാറണം, അതിക്ക് യോജിപ്പില്ല.
മതം മാറിനോട് യോജിപ്പില്ല.
ഉം ഉം.
കാരണം
ഇപ്പൊ ഇഷ്ടപ്പെടുക വെച്ചാൽ ഒരു കുട്ടിയെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോ മതം നോക്കിയിട്ടല്ലേ ഇഷ്ടപ്പെടേണ്ടത്. അങ്ങനെ കണ്ട് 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 പിന്നെ സംസാരത്തിലൂടെ അങ്ങനെ.
മതം മാറ്റമൊക്കെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടമല്ലേ മാറണോ വേണ്ട എന്നുള്ളത്. വേണമെന്നവർക്ക് മാറാം, അല്ലാത്തവർക്കല്ല. നമ്മൾ നിർബന്ധിച്ചു കഴിഞ്ഞാലും നമുക്കിഷ്ടമുണ്ടല്ലേ ചെയ്യാൻ പറ്റൂ. ഉം. ആ
ആ, ആ, ഇപ്പം ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ.
അതുണ്ട്. അതിപ്പോ എന്ന് പറഞ്ഞാല് ആരാ ഇപ്പോ കുറേയൊക്കെ എനിക്ക് തോന്നുന്നു ആം, അവരവരുടെ കയ്യിലിരിപ്പിനായിരിക്കും അങ്ങനെ വരാൻ കാരണം.
മനുഷ്യൻ മനുഷ്യനാണെന്ന് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് അതാണ്. ഇപ്പൊ എന്താ പറയാ, എന്താ മതം, എന്താ പറയാ, മതം ഭരിക്കുന്നു, ഈശ്വരൻ ഭരിക്കുന്നു, അത്രേ പറയാനുള്ളൂ. കാരണം മനുഷ്യന്മാര് മനുഷ്യന്മാരായിട്ട് മനസ്സിലാക്കാനുള്ള ആൾക്കാരുടെ ആ ബുദ്ധിയൊക്കെ പോയിരിക്കുക. അപ്പൊ എല്ലാവരും പറയും എന്താണ് മനുഷ്യനാണ് വലുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ഇവന്റെയൊക്കെ ആരുടെ ഏത് ഇപ്പൊ ജനിച്ച കുട്ടിയുടെ ഉള്ളു തുറന്നു നോക്കിക്കഴിഞ്ഞാലും ചെറുപ്പം മുതൽ എന്ത് പഠിപ്പിച്ചിട്ടുണ്ടാവും, മോനെ നീ ഇന്നതാവണട്ടാ, ഇന്ന മതാണട്ടാ, ഏ വേറെ ഒന്നും പോവരുത്, പള്ളിയിൽ പോവരുതിട്ടാ, അമ്പലത്തിൽ പോവരുതിട്ടാ, മോസ്കിൽ പോവരുതെന്ന് നമ്മൾ ചെറുപ്പത്തിലേ പറഞ്ഞ് പഠിപ്പിക്കും. അന്നേരം മോനെ നീ എവിടെ വേണേ പൊക്കോട്ടാന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അതുപോലെ കല്യാണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും കല്യാണം കഴിക്കാൻ നിനക്ക് അവ അവരുടെ ഇഷ്ടം എന്നൊക്കെ പറയും. പക്ഷെ ജാതി എന്ന് പറയുമ്പോൾ ആ കുട്ടീനെ എന്തായാലും മതം മാറ്റും. മതം മാറ്റി കഴിഞ്ഞാൽ എന്താ കാര്യം, അവരുടെ സംസ്കാരമല്ലേ. അത്ര ചെറുപ്പം മുതലേ അവർ പഠിച്ചു വളർന്നൊരു സംസ്കാരമുണ്ട്. നമ്മുടെ ഒരു അമ്മയ്ക്ക് തുല്യം എന്ന് പറയാം. ആ സംസ്കാരം മാറ്റിയിട്ട് വേറെ സംസ്കാരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായാലും മനുഷ്യന്മാർക്ക് അതിൻ്റെ ഒരു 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 അകൽച്ച ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു വീട്ടിൽ നിന്ന് തട്ടിട്ടിറങ്ങുന്ന മുസ്ലിം മറ്റേ ഒരു പെൺകുട്ടി ഇറങ്ങിക്കോട്ടെ, ഒരു വീട്ടിൽ നിന്ന് പള്ളിയിൽ പോണ ഒരു കുട്ടി ഇറങ്ങിക്കോട്ടെ, ഒരു കുട്ടി വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോണ കുട്ടി ഇറങ്ങിക്കോട്ടെ, അപ്പോഴല്ലേ നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം ഒന്നും കൂടിയും സെറ്റ് ആവുള്ളൂ. ഇപ്പൊക്കെ വെറും വേസ്റ്റാന്ന്.